ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടന്ന നാടകത്തിൻ്റെ പിറകിലുള്ള കഥകൾ ഇതാ ഇന്ന് സിനഡ് തുടങ്ങുമ്പോൾ അത് മറനീക്കി പുറത്തു വരികയാണ്. അതിൽ നമുക്ക് ഏറ്റവും രസകരമായ കാര്യം, വെറും നാല് വോട്ടിൻ്റെ മാത്രം യോഗ്യതയിൽ മേജർ ആർച്ച് ബിഷപ്പായ റാഫേൽ തട്ടിലും പാലാ സ്വദേശിയായ തലശ്ശേരി മെത്രാൻ പാംപ്ലാനിയും തമ്മിൽ മുൻകൂട്ടി ഉണ്ടാക്കിയ തിരക്കഥയിലെ കരാർ പ്രകാരം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പോലെ പദവി കൈമാറ്റ തീരുമാനം സിനഡിലൂടെ വരുമെന്ന് സൂചനകൾ ഇതാ പുറത്തു വരുന്നു. അതോടെ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല കുർബാന, അതായത് രണ്ട് തരത്തിലുള്ള SYROMALABAR കുർബാന SYROMALABAR സഭയിൽ ജനാഭിമുഖവും അൾത്താരാഭിമുഖവും നിലവിൽ നടപ്പിലാക്കാൻ സമവായം, ചുരുക്കി പറഞ്ഞാൽ ധാരണയാകും. ഇതോടെ SYROMALABAR സഭ ആരാധനക്രമ രീതികളും അതേ ചുറ്റിപ്പറ്റിയുള്ള കൂടുതൽ പ്രതിസന്ധികളും വിവാദങ്ങളും കേരളം മൊത്തം വ്യാപിക്കും എന്നു മാത്രമല്ല, നമ്മളെയെല്ലാം ഈ ജോക്കർമാർ പൂർണ്ണമായിട്ടും പരിഹാസ വിഷയമാക്കി നമ്മളെയെല്ലാം വിഡ്ഢികളാക്കി എന്ന് മാത്രമല്ല, ഈ സഭാപിതാക്കന്മാരിലെ സിനഡ് തലമൂത്ത എല്ലാ കാരണവന്മാരും വെറും ഏഴാം കൂലികളാകും എന്നുള്ള സത്യം ഇവരെന്തേ സിനഡ് മനസ്സിലാക്കുന്നില്ലേ? അത് പോകട്ടെ, അറിവുള്ള മെത്രാന്മാർക്ക് അറിവില്ലേ? കഷ്ടം. നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ നിങ്ങളുടെ യോഗ്യതയെക്കുറിച്ച്? സാധാരണ വിശ്വാസികളുടെ മനസ്സിൽ ഇപ്പോൾ എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് അഭിപ്രായം? ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? ഇനി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസികൾ കണക്കിലെടുക്കുമോ? ചുരുക്കി പറഞ്ഞാൽ സഭയുടെ അടിത്തറ ഇളക്കുകയാണ് ഈ ജോക്കർ മെത്രാന്മാരെല്ലാരും കൂടെ. കഷ്ടം കഷ്ടം, പറയാതിരിക്കാൻ വയ്യ. ഒന്നോർത്താൽ മാർ ബോസ്കോ ആദ്യം മാർ ബോസ്കോ പിതാവ് ആദ്യം വിമതർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ വെറുക്കപ്പെട്ടവനായി. കാരണം എന്താണ്? കൂരിയ ശക്തി പ്രാപിച്ചു. വിമതരുടെ അടുത്ത ഇരയാകാൻ ഒരു പാലാക്കാരൻ തയ്യാറാകുമോ? എങ്കിൽ നല്ല കാര്യം. കുറച്ച് ഉറപ്പോടെ ചുണക്കുട്ടിയായിട്ട് സഭയെ നയിക്കാൻ ഒരു പാലാക്കാരനുണ്ടായാൽ ചിലപ്പോൾ കാര്യം നടന്നെന്നും വരാം. അതോടെ പാംപ്ലാനിയുടെ കഥ ഏകദേശം കഷ്ടത്തിലാകും എന്ന് മാത്രമല്ല, അത് വഴിയാധാരമാകും. ഇത്രയും നാളത്തെ പ്ലാനിങ് വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയാകും. എന്തായാലും തൃശ്ശൂർക്കാരൻ സഭാതലവന്റെ കാഞ്ഞ ബുദ്ധി, ഉലകം ചുറ്റും വാലിബൻ എന്തുകൊണ്ടാണ് ഈ ഒരു കസേരയിൽ ഇരിക്കാതെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്ന് ഈ കൊരകന്മാരെ ഈ മരത്തിൽ നിന്നും അടുത്ത ജില്ലയിലേക്ക് ചാടുന്നത് പോലെ ചാടിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് ഇപ്പോൾ കാര്യം പിടികിട്ടിയല്ലോ. എല്ലാവർക്കും കൊള്ളാം. ഒരു കുർബാന പോലും അതിരൂപതയിൽ അർപ്പിക്കാതെ ഇങ്ങനെ ഓരോ മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്ക്, ഒരു കോണ്ടിനെന്റിൽ നിന്നും അടുത്ത കോണ്ടിനെന്റിലേക്ക് ഇങ്ങനെ ചാടുന്ന ഉലകം ചുറ്റും വാലിബനാണോ ഇനി നമ്മളെ നയിക്കാൻ പോകുന്നത്? അതോ ഇപ്പോൾ പാംപ്ലാനിയെ ഇട്ട് കളിപ്പിച്ചാൽ കിട്ടിയാലൂട്ടി ഇല്ലേൽ നമുക്കറിയാം ബാക്കി. ശേഷം തിരശ്ശീല തുറക്കുമ്പോൾ നാളെയും മറ്റന്നാളുമായിട്ട് നമ്മൾ വിശ്വാസികളെ വെറും മണ്ടന്മാർക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ വിശ്വാസത്തുമ തട്ടിയാണ് പിതാക്കന്മാരെ നിങ്ങൾ കളിക്കുന്നതെന്ന് മറക്കരുത്. ഇത് അവസാനത്തെ കളിയായിരിക്കും. ദൈവത്തിന്റെ മുൻപിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷ എത്ര വലുതായിരിക്കും. കാരണം ഇത്രയും നല്ല വിശ്വാസികളുടെ വിശ്വാസമാണ് നിങ്ങൾ തട്ടിക്കളിക്കുന്നത്. നിങ്ങളുടെ ഓരോ സിനഡ് നാടകങ്ങളും ഏഴ് കൊല്ലമായി ഞങ്ങൾ വാച്ച് ചെയ്യുന്നത്. ഇതിലും ഭേദം തിരികല്ല് കെട്ടി അറബിക്കടലിൽ ചാടുന്നതാണ് റാഫേൽ പിതാവിനും ബോസ്കോ പിതാവിനും പാംപ്ലാനി പിതാവിനും അതിനെല്ലാം ചുക്കാൻ പിടിച്ച താഴത്ത് പിതാവിനും ഏറ്റവും നല്ലത് എന്നാണ് ഒരു വിശ്വാസിയായ എനിക്ക് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ എടയന്ത്രത്തിന്റെ പൈസയുടെ കിലുക്കമാണ് നിങ്ങളുടെ എല്ലാവരുടെയും കീശയിൽ കിലുങ്ങുന്നത്. യൂദാസിനേക്കാളും കഷ്ടമാണ് നിങ്ങൾ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. വിശ്വാസികളെ മണ്ടന്മാരാക്കുന്നതിന് ഒരു പരിധിയുണ്ട് പിതാക്കന്മാരെ.